മനുഷ്യന് ഇന്നലകളെയും നാളെയും ആശ്രയിച്ചാണ് എല്ലാവരും ജീവിക്കുന്നത്. എന്നാൽ യഥാർത്ഥത്തിൽ ഇന്നലെയോ അല്ലെങ്കിൽ നാളെയോ കുറിച്ചല്ല നമ്മൾ ജീവിക്കേണ്ടത്, ഇന്നത്തെ ദിവസത്തെക്കുറിച്ചാണ് നമ്മൾ ജീവിക്കേണ്ടത്. ഇന്നലെ കഴിഞ്ഞു പോയി, അവിടെ പല സംഭവങ്ങളും നമ്മൾ നഷ്ടപ്പെടാനും പലതും നേടിക്കഴിഞ്ഞു. അത് കഴിഞ്ഞു പോയ ഒരു കാലമാണ്. അതിനെക്കുറിച്ച് ചിന്തിച്ച് നമ്മൾ ദുഃഖിച്ചും സന്തോഷിച്ചും നിന്നിട്ട് കാര്യമില്ല. അവിടെ എന്ത് ദുഃഖമാണോ നമ്മൾക്കുണ്ടായത് ആ ദുഃഖം നമ്മൾ ഒഴിവാക്കി ഇന്നത്തെ ദിവസം നമ്മൾ നല്ലവരായി നല്ല ഉന്മേഷവനായി ജീവിക്കണമെങ്കിൽ ഇന്നലെയും നാളെയും നമ്മൾ ഒഴിവാക്കി ഇന്ന് ജീവിക്കണം. ചില മനുഷ്യർക്ക് നമ്മൾ ഒരു വാക്ക് മതി അവർക്ക് നല്ലൊരു ഉന്മേഷവാനും തളർച്ചയിൽ നിന്ന് ഉയരാനും. പല ഒരു പറയുന്നത് കേൾക്കാം, ഒരു വാക്ക് ചിലപ്പോൾ വിത്തായിരിക്കും. ഒരു ആപ്പിളിലെ വിത്തുകളെ നമ്മൾക്ക് എണ്ണാൻ കഴിയും. എന്നാൽ ആ ആപ്പിളിൽ വിത്തിന്റെ ഉള്ളിലുണ്ടാകുന്ന ആപ്പിൾ നമ്മൾക്ക് ഒരിക്കലും എണ്ണാൻ കഴിയില്ല. നമ്മൾ പറയുന്ന വല പല ചെറിയ വാക്കുകളും ചിലപ്പോൾ ചിലവരോട് സാരമില്ല എന്നായിരിക്കും പറയുക. പല ഡോക്ടർമാരും രോഗികളോട് സാരമില്ല എന്ന നിസ്സാരമായ വാക്കുകൊണ്ട് അവർക്ക്, ആ രോഗിക്ക് പല പ്രതീക്ഷകളാണ് വരുന്നത്. അതുപോലെ തന്നെയാണ് നമ്മൾ എല്ലാവരോടും നമ്മളുടെ വാക്കുകൊണ്ട് ആർക്കെങ്കിലും ഒരു ഉന്മേഷമോ നല്ല സമൃദ്ധിയോ നല്ല സക്സസ് നല്ല ചിരിയോ പുഞ്ചിരിയോ നൽകാൻ കഴിയുകയാണെങ്കിൽ ആ വാക്ക് ഒരു വിത്ത് പോലെ പല ആളുകളിലേക്കും ആ വ്യക്തിയിൽ നിന്ന് ചിലപ്പോൾ പോസിറ്റീവ് എനർജി എത്താൻ സാധിക്കും. അതുകൊണ്ട് ഉച്ചത്തിൽ പറയുകയല്ല, നമ്മൾ സൗമ്യമായി ഒരാൾക്ക് ഉപകാരമുള്ള അല്ലെങ്കിൽ ഏതൊരു മനുഷ്യനും മോശമായി തോന്നാതെ അവന് നഷ്ടബോധം വരുത്താതെ ഉന്മേഷവാനാവാൻ വേണ്ടി നമ്മൾ വാക്കുകൾ ഉപയോഗിക്കുക. അത് നിസ്സാരമായാൽ പോലും എൻ്റെ വാക്കുകൊണ്ട് ഒരു വ്യക്തിക്കും എന്നെ കൊണ്ട് അല്ലെങ്കിൽ എൻ്റെ വാക്കുകൊണ്ട് എൻ്റെ സ്വഭാവം കൊണ്ട് ഞാൻ പറയുന്നത് എന്താണോ അതുകൊണ്ട് അവർക്ക് ബുദ്ധിമുട്ടുണ്ടാവരുത് എന്ന് കരുതി നമ്മൾ ഓരോ വ്യക്തിയും നിന്നാൽ ഒരു ഈ ലോകത്ത് ഒരു മനുഷ്യനും ഒരു നഷ്ടവും വരാതെ നല്ല ഹാപ്പി ആയിട്ട് ഇന്നത്തിനെ കുറിച്ച് ചിന്തിച്ച് എല്ലാവരും നല്ല ഉന്മേഷവനായി നടക്കും.